വലിയ വന്യമൃഗ ഭീതിയിലാണ് നിലമ്പൂർ മേഖല. മൈലാടി, മണ്ണുപ്പാറ പ്രദേശങ്ങളിൽ പട്ടാപ്പകൽ പോലും കാട്ടാനകൾ വിഹരിക്കുന്നുണ്ട്. നിലമ്പൂർ ഭാഗത്ത് 2 ജീവനുകൾ കാട്ടാന കവർന്നിട്ടും ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ അധികൃതർക്ക് കഴിയുന്നില്ല.
മണ്ണുപ്പാടം മൈലാടി മേഖലയിൽ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കാത്ത, ഭീതി വിതയ്ക്കാത്ത ഒരു പ്രദേശം പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല. ഇത് നൗഫൽ എന്നുള്ള ആളുടെ വീടാണ്. ഈ വീട്ടിന്റെ മുറ്റത്താണ് കഴിഞ്ഞ ദിവസം ആന വന്നത്. ഇവിടെ ഒരു മതിലുണ്ടായിരുന്നു. ആ മതിൽ പൂർണ്ണമായിട്ടും തകർത്തു. ഒരു പുലർച്ചെ 5:45 കൂടിയാണ് കാട്ടാന ഇതിലൂടെ ഇറങ്ങി വന്നത്. അതിനുശേഷം ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റും തകർത്തിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഗേറ്റും തകർത്താണ് ആന പോയത്. ഇവിടുന്ന് ഈ ജീവൻ നഷ്ടപ്പെടാത്തത് ഈ പ്രദേശത്തുള്ളവരുടെ ഭാഗ്യം എന്ന് മാത്രം പറയാവുന്ന ഗുരുതരമായ സാഹചര്യം. കാട്ടാനകൾ, പുലി, കുരങ്ങ് എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാമെന്ന സ്ഥിതിയാണ്. മൈലാടി മണ്ണുപ്പാറ പ്രദേശങ്ങളിലെ ജനങ്ങൾ സ്വസ്ഥമായി ഉറങ്ങിയിട്ട് മാസങ്ങളായി. ആദിവാസികൾ ഉൾപ്പെടെ 400ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശം.
മൃഗശല്യം ഇവിടെ പിന്നെ രൂക്ഷമായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ആന, പുലി, അതേപോലെ കുരങ്ങിൻ്റെ ശല്യം ഭയങ്കര. എനിക്കിപ്പോൾ ഇവിടെ ആ ഫോറസ്റ്റിൽ നിന്ന് ഇവിടെ വരും, ഇവിടെ ഈ ആട്ടിൻ്റെ പാക്കറ്റൊക്കെ വലിച്ച് പുറത്തേക്കിടും. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പാക്കറ്റും കൊണ്ട് ഓടും. അങ്ങനത്തെ ഒരു ശല്യം നമുക്ക് നല്ലോണ്ട് കുരങ്ങിന്. പിന്നെ രാവിലെ നമ്മൾ വരുമ്പോൾ ആന ഇവിടെ പിന്നെ സ്ഥിരം ഇതിൽ പോകുന്ന റൂട്ടാണ്. എന്തായാലും ഇതിനൊരു പിന്നെ പുതിയൊരു സംവിധാനം കണ്ടെത്തിയില്ലെങ്കിൽ ആളുകൾക്ക് ജീവിക്കാൻ വലിയ ഒരു പ്രയാസം ഉണ്ടാവും.
നിരന്തരം ആനശല്യം ഒരുപാട് ഇവിടെ വർദ്ധിച്ചു വരികയാണ്. ഇപ്പം മിനിഞ്ഞാന്ന് 4 ദിവസം മുമ്പാണ് പുലി ഇവിടെ തൊട്ട് ബാക്കിൽ വന്നു പോയത്. എന്തെങ്കിലും പറയുമ്പോൾ അവരൊന്ന് വരും നോക്കുന്നല്ലാതെ അതിന് ശാശ്വതമായൊരു പരിഹാരം ഇവിടെ അല്ല. രാത്രിയായി കഴിഞ്ഞാൽ ജനങ്ങൾ പുറത്തിറങ്ങുന്നില്ല. ഇപ്പോൾ പുലിശല്യം കൂടിയും കാരണം ജനങ്ങൾ നല്ല ഭീതിയിലാണ്. ഇങ്ങനെ ഫെൻസിങ് കൊണ്ടൊന്നും ഒരു പരിഹാരമല്ല. അപ്പോൾ അവിടെ ഫെൻസിങ് ഇട്ടത് മുഴുവൻ വേര് കയറിയോണ്ടും വള്ളി കയറിയോണ്ടും നശിച്ചു പോയിരിക്കുകയാണ്. പക്ഷേ ഈ ആന ഒന്ന് കൂടുതൽ ആനകളാണുള്ളത്. 3-ന്റെ അപ്പുറത്തെ ആനകൾ ഇവിടെ നിരന്തരം ഇവിടെ വീടുകളും ഇതൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ കൃഷി മുഴുവനായും നശിപ്പിക്കുന്നു. ഇങ്ങനെ 2 വർഷത്തിനിടയിൽ 50-ലേറെ കർഷകരുടെ കണ്ണീരാണ് വീണത്. ഒരു പരിഹാരവും ആരും നിർദ്ദേശിക്കുന്നില്ല. വനം വകുപ്പാകട്ടെ കൂടെയുണ്ടാകുമെന്ന ഉറപ്പ് മാത്രം ഇടയ്ക്കിടെ നൽകുന്നു.
ആന ഒരു 3 വർഷമായി വരവ് തുടങ്ങിയിട്ട്. കുരങ്ങും പന്നി അതിൻ്റെ മുമ്പ് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോൾ ആനയായി, ഇപ്പോൾ പുലി വരെ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റുകാർ ഞങ്ങളെ സഹായിക്കാനാണെന്ന് പറഞ്ഞിട്ട് സഹായിക്കാമെന്ന് പറയും. എന്നിട്ട് അവർ കുറേ മീറ്റിങ്ങൊക്കെ വിളിച്ചു കൂട്ടും. അവിടെ വെച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ ഭാഗത്താന്ന് പറയും. ഒപ്പം എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ജനവാസ മേഖലയിൽ അല്ലെങ്കിൽ കാട് ജനവാസ മേഖലയിൽ തൊട്ട് ചാരിയൊക്കെ കൊണ്ടുപോയിട്ട് കുഴി കുത്തിവെക്കുക. ആന കൃഷിയിടത്തിനൊക്കെ കൊണ്ട് ആനയ്ക്ക് കുളിക്കാനും ഇതിനൊക്കെ വലിയ കുളം കുത്തി കൊടുക്കുക.
ആനേൻ്റെ ശല്യം നല്ല ശല്യമാണ്. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് കൂടെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെന്നും കാണലുണ്ട്. ഇപ്പോൾ 3-4 പ്രാവശ്യമായിട്ട് നമ്മളെ മുറ്റത്ത് കൂടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കൃഷി നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നശിപ്പിക്കുന്നില്ല. തൊട്ടടുത്തൊരു പ്ലാവ് ഉണ്ടായി വന്ന് ചക്ക മുഴുവൻ പറിച്ചിടുന്നുണ്ട്, തിന്നണുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ശീലം തന്നെയാണ് ഇപ്പോൾ. അല്ല, അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? പുലി ഇറങ്ങിയെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇതുവരെ നമ്മളെ മുന്നിലൊന്നും കണ്ടിട്ടില്ല, കാണാതിരിക്കട്ടെ.
നിലമ്പൂർ കക്കാടംപൊയിൽ മലയോര ഹൈവേയോട് ചേർന്ന പ്രദേശമാണിത്. ആന തകർത്ത വീപ്പകൾ, വന്നുപോയ വഴികൾ, നശിപ്പിച്ച കൃഷികൾ എല്ലാം എത്രയോ അധികമാണ്. നിലമ്പൂർ മേഖലയിൽ നിന്ന് കഴിഞ്ഞ മാസം കാട്ടാന ഇല്ലാതാക്കിയത് 2 ജീവനുകൾ. ആനയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരും നിരവധി. ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം വരുന്ന അധികാരികളും താൽക്കാലിക ആശ്വാസ നടപടികളും. ഞങ്ങളുടെ ജീവന് വിലയില്ലേ എന്ന ഇവരുടെ ചോദ്യത്തിന് എന്തുണ്ട് മറുപടി നൽകാൻ? പ്രദേശങ്ങളുടെ പേരിൽ മാത്രമായിരിക്കും മാറ്റം. ഇതെല്ലാം പല കുറി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പരിഹാരം എവിടെയെന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതുണ്ടാകുന്നില്ല. ഈ മൂത്തേടം പോലെ, മയിലാടി പോലെ നിലമ്പൂരിലെ പല മേഖലകളിലെയും ജനങ്ങളുടെ ജീവിത രീതി തന്നെ മാറിക്കഴിഞ്ഞു. കാരണം അത്രത്തോളം വലിയ വന്യമൃഗ ഭീതിയാണ്. നിലമ്പൂരിൽ നിന്ന് അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.
മലയോരത്തെ ആ ഭീതി അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇനിയുള്ള കാലം കേരളത്തിൽ ജീവിക്കണമെങ്കിൽ വന്യജീവിയായി ജനിക്കണം, കാരണം അവർക്കാണിവിടെ ആനുകൂല്യങ്ങൾ എന്നാണ് എബ്രഹാം തോമസിന്റെ പ്രതികരണം ഈ റിപ്പോർട്ട് കണ്ടിട്ട്.